നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. വർഗീയ വിദ്വേഷത്തിന്റെയും ധ്രുവീകരണത്തിന്റെയും സ്വേച്ഛാധിപത്യ ഭരണത്തിലൂടെയാണ് ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സ്വേച്ഛാധിപത്യ ഭരണത്തിന് പേരുകേട്ട വ്യക്തിയാണ് ഇന്ത്യയുടെ തലപ്പത്ത് പ്രധാനമന്ത്രി സ്ഥാനത്ത് ഞെളിഞ്ഞിരിക്കുന്നതും. രണ്ടായിരത്തി പതിനാല് മുതൽ, അതായത് മോദി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും കൊന്നും കൊലവിളിച്ചുമുള്ള ഭരണത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. ബി ജെ പിയുടെ നയങ്ങൾ ചോദ്യം ചെയ്യുന്ന ജനങ്ങളെയും തങ്ങളെക്കാൾ ഉയർന്നു വരുന്ന മറ്റു പാർട്ടി നേതാക്കളെയും വെട്ടി വീഴ്ത്തിക്കൊണ്ടാണ് ബി ജെ പി എപ്പോഴും തന്റെ വേരുറപ്പിച്ചിട്ടുള്ളത്. ഇപ്പോഴും തങ്ങളുടെ നിലനിൽപ്പിനായി ബി ജെ പി നേതാക്കൾ ചെയ്യുന്നതും അതൊക്കെ തന്നെ എന്നതാണ് മറ്റൊരു വസ്തുത. ഇപ്പോഴിതാ ത്രിപുരയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോൽവി മുന്നിൽ കണ്ടുകൊണ്ട് തന്റെ തനിനിറം പുറത്തെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഓഗസ്റ്റ് ആദ്യവാരങ്ങളിൽ ത്രിപുരയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ബി ജെ പി ഇപ്പോൾ സംസ്ഥാനത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നാൽ അക്രമ സംഭവങ്ങളിൽ ബി ജെ പിക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. സംസ്ഥാനത്ത് പട്ടാപ്പകൽ ജനാധിപത്യ കൊല ചെയ്യുന്നുവെന്നാണ് സംഭവത്തിൽ കോൺഗ്രസിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും വീടുകൾക്ക് നേരെ അക്രമങ്ങൾ നടന്നിരുന്നു. കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുമെന്ന് ഉറപ്പുള്ളവരെ ബി ജെ പി അനുയായികൾ ഭീഷണിപ്പെടുത്തിയതായും പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം പ്രതികരണവുമായി മുന്നോട്ട് വന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി അക്രമം അഴിച്ചുവിടുകയാണെന്ന് A I C C general secretary Jairam രമേശും പ്രതികരിച്ചു. സംസ്ഥാനത്ത് എന്തൊക്കെയാണോ ചെയ്യുന്നത് അതാണ് യഥാർത്ഥത്തിൽ സംവിധാൻ ഹത്യ എന്നതാണ് ജയറാം രമേശ് ചൂണ്ടിക്കാട്ടുന്നത്. ത്രിപുരയിലെ സംഭവങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ തത്വങ്ങൾ, മൂല്യങ്ങൾ, വ്യവസ്ഥകൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നേരെയുള്ള ബി ജെ പിയുടെ അക്രമമാണ്. ഇതാണ് യഥാർത്ഥ സംവിധാൻ ഹത്യ എന്നാണ് ജയറാം രമേശ് പറഞ്ഞത്. സ്വയം പ്രഖ്യാപിത ഇരട്ട എഞ്ചിൻ സർക്കാരാണ് സംസ്ഥാനത്തെ അക്രമങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് സംശയമുണ്ടെന്ന് ത്രിപുര, സിക്കിം, മണിപ്പൂർ, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങളുടെ എ ഐ സി സി ചുമതലയുള്ള ഗിരീഷ് ചോദങ്കർ പറഞ്ഞു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിനാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. അന്നേ ദിവസം Kalyanpur R D block, Mohanpur R D block, Sachand R D block, Tepania R D block, Dukli R D block, Salema block, Bishalgarh block എന്നിവിടങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഏതാനും പ്രവർത്തകരുടെ വീടുകൾ തീയിട്ട് നശിപ്പിച്ചുവെന്നും അതിന് പിന്നിൽ ബി ജെ പി ആണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. അതേസമയം ത്രിപുര പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക ഓൺലൈനായി നൽകാൻ അനുവദിക്കണമെന്ന് സി പി ഐ എമ്മും കോൺഗ്രസും നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇരു പാർട്ടികളുടെയും പ്രതിനിധി സംഘമാണ് ആവശ്യം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധ്യതയുള്ള പാർട്ടി സ്ഥാനാർത്ഥികൾ എൻ ഡി എ അനുകൂല ഗ്രൂപ്പുകളുടെ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിലാണ് ഇരു പാർട്ടികളും പ്രസ്തുത ആവശ്യവുമായി മുന്നോട്ട് വന്നത്. ത്രിപുരയിൽ ഓഗസ്റ്റ് എട്ടിനാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുക. ഓഗസ്റ്റ് പത്തിന് വോട്ടെണ്ണും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ ബി ജെ പിക്ക് വൻ തിരിച്ചടി ലഭിച്ചതിനാൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നെറികെട്ട കളിയുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ എത്രയൊക്കെ അക്രമങ്ങൾ അഴിച്ചുവിട്ടാലും എന്തൊക്കെ തിരിമറി നടത്തിയാലും ബി ജെ പിക്ക് ഇനി രക്ഷയില്ല എന്നതാണ് യാഥാർത്ഥ്യം.